ഞങ്ങൾ പാലക്കാട് കൊടുവായിരുന്നു വരുന്നു. അമ്മൻ്റെ അനുഗ്രഹമുണ്ട്, ഞങ്ങളുടെ ഓരോ കാര്യങ്ങളും സാധിക്കുന്നുണ്ട്.
ഞങ്ങളൊക്കെ കുടുംബക്കാരുമാണ്. പിന്നെ ഇങ്ങനെ കുറച്ച് പേരുണ്ട്. ഞാനിത് മൂന്നാമത്തെ തവണയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവിധ അനുഗ്രഹം കിട്ടണം അമ്മൻ്റെ. ഇപ്പം വീട് പണി തുടങ്ങാൻ പോവുകയാണ്. ഇതും കൂടെ കിട്ടി എന്ന് കഴിഞ്ഞ് അടുത്ത പ്രാവശ്യം കൈയും കാലം മുടങ്ങാതെ തന്നെ ഞങ്ങൾ വന്നിരിക്കും. പ്രാർത്ഥിക്കുക. ഓക്കെ.
10 വർഷമായി ഇവിടേക്ക് വരാൻ തുടങ്ങിയിട്ട്. ആദ്യം ഞങ്ങൾ 4 പേരായിട്ട് വന്നതാണ്. അങ്ങനെ ആൾ കൂടി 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 ഇപ്പോൾ 40 പേര് സംഘങ്ങളായി. നീല കളറിൽ ഇപ്പോൾ ഞങ്ങൾ സംഘങ്ങളായിട്ട് മാറിയിരിക്കണം. ഞാൻ അവനെ നിയന്ത്രിച്ച് കൊണ്ടുവരുന്നത്, എല്ലാ ടിക്കറ്റ് എടുക്കുന്നതും ഇവർക്ക് എല്ലാം ചെയ്യുന്നതും ഞാനാണ്. ഞങ്ങൾ ഒരു യൂണിഫോം എടുത്താണ്. യൂണിഫോം എടുത്തിട്ട് ഒരു എല്ലാവരും കാഴ്ചപ്പാടെല്ലാം ദൂരം നിന്ന് കണ്ടാൽ കാണാൻ വേണ്ടിയിട്ട് അറിയാൻ വേണ്ടി. അതെ അതെ, കൂട്ടം തെറ്റാതിരിക്കാൻ വേണ്ടി ഇക്കൊല്ലം മുതലാണ് യൂണിഫോം എടുത്തത്. ഇത് 10-ാമത്തെ വർഷം ഞങ്ങൾ വരുന്നത് ഇവിടെ.
ഞങ്ങളിതാ കുറേ വർഷങ്ങളായി വരുന്നു. അമ്മൻ്റെ അനുഗ്രഹം ഉണ്ട്.
ആളുകൾക്ക് പറയാനുണ്ട്. കന്നിമാരി ചാമിയാർകളം പ്ലാച്ചിമട മുട്ടിക്കുളങ്ങരയിൽ നിന്ന് കൃഷ്ണേട്ടൻ ഞങ്ങളെയും കൂട്ടി ആറ്റുകാൽ അമ്പലത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്ന് കഴിഞ്ഞ കൊല്ലം ഇക്കൊല്ലം കൊണ്ടുവന്ന് ഞങ്ങൾക്ക് കുറേ വർഷങ്ങളായി വരാൻ തുടങ്ങിയിട്ട് ഈ വർഷം ഞങ്ങൾ അടിച്ചു പൊളിച്ചിട്ട് വന്നിരിക്കുകയാണ്. കൃഷ്ണേട്ടനാണ് ഞങ്ങളെ കൂട്ടിയിട്ട് വരുന്ന ആള്.
ഞാൻ ആദ്യമായിട്ടാണ്, എനിക്ക് വന്നതിൽ സന്തോഷമുണ്ട്. ആ ഏട്ടനായതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ യൂണിഫോം ഒക്കെ എടുത്തു തന്ന് ഞങ്ങൾ സംഘടിപ്പിച്ച് കൊണ്ടുവന്നതിൽ സന്തോഷമുണ്ട്.
ഞാൻ 5 കൊല്ലമായി വരാൻ തുടങ്ങിയിട്ട്. വന്നതിൽ 5 കൊല്ലമായി. ഞങ്ങൾ യൂണിഫോം ഇട്ടതിൽ വളരെ സന്തോഷം.
അമ്മയെ കണ്ട് തൊഴുതിയിട്ട് പോകാമെന്നൊരു മനസ്സിലേക്ക് ഭയങ്കര ഒരു സന്തോഷം. അതുകൊണ്ട് അമ്മയെ കണ്ട് തൊഴുതിയിട്ട് പോകണം.
പാലക്കാട് നിന്നാണ്, മുട്ടിക്കുളങ്ങരയാണ്. അവിടുന്ന് കുറേ പേര് വരുന്നുണ്ട്. ഇതൊക്കെ പാലക്കാട്, മുട്ടിക്കുളങ്ങര, ആലത്തൂര്, നെമ്മാറ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് വരുന്നത്.
ദൈവത്തിൻ്റെ അമ്മൻ്റെ അനുഗ്രഹം നന്നായി കിട്ടിയിട്ടുണ്ട്. എനിക്ക് 3 ബ്ലോക്കാണ്, അങ്ങനെ നല്ലതായി കിട്ടിയിട്ടുണ്ട്. ഉണ്ട്, നല്ലോണം ഉണ്ട് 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 ഉണ്ട്. ഓർമ്മയിൽ പറഞ്ഞാൽ നന്നായിട്ട് സഹായിക്കാനും ഇങ്ങനെ ഇതായിട്ട് എല്ലാം ഇതായിട്ടുണ്ട്. നല്ലൊരു ഇതുണ്ട്.
ആദ്യമായിട്ട് വരികയാണ്. അമ്മൻ്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ, അത്രയേ ഉള്ളൂ.
4 വർഷമായി വരുന്നു. അമ്മ വിചാരിച്ചത് കാര്യങ്ങളൊക്കെ എനിക്ക് നടത്തി തന്നു.
7 വർഷമായി. നല്ല അനുഭവം തന്നെ. അമ്മ നല്ല അനുഗ്രഹം തന്നു. ഇനിയും വരാനുള്ള അനുഗ്രഹം തരട്ടെ. ഇനിയും വരും. എത്രത്തോളം വഹിക്കണോ അത്രത്തോളം വന്നിരിക്കും അമ്മന്റെ അനുഗ്രഹം കൊണ്ട്.
നമ്മളിപ്പോ സ്വത്തും മുതലും കിട്ടണം പറഞ്ഞിട്ടല്ലല്ലോ, നമ്മുടെ അനുഗ്രഹം അത്ര കിട്ടുന്നുണ്ട്. ഒരു പ്രാവശ്യം വന്നാൽ പിന്നെ എന്തായാലും വീണ്ടും വീണ്ടും വരാൻ തോന്നും.
എപ്പോഴും വരാനുള്ള ആകാംക്ഷയാണ്. അടുത്ത ഒരു കൊല്ലം വന്നു കഴിഞ്ഞാൽ അടുത്ത കൊല്ലത്തേക്ക് ആയോ ആയോ എന്നുള്ള ചിന്തയാണ്. നമ്മളതിൽ 10 രൂപ ഇല്ലെങ്കിൽ അത്
എങ്ങനെയെങ്കിലും നമ്മൾക്ക് ഇവിടെ എത്തിക്കാൻ തോന്നും. നമ്മൾ എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കി ഇവിടെ എത്തും.
ഞങ്ങൾക്ക് നല്ലത് തന്നെ കിട്ടിയിട്ടുള്ളൂ. ഇനിയും ഇനിയും വരാൻ തോന്നുന്നുണ്ട്.
നല്ലതന്നെ.
ഓ, വന്നിട്ടുണ്ട്. ഇതിന് മുമ്പ് പൊങ്കാലയ്ക്ക് വന്നില്ല. അമ്മയെ തൊഴുതാ 2-3 പ്രാവശ്യം വന്നിട്ടുണ്ട്. അത്രയും. പൊങ്കാലയ്ക്ക് ആദ്യമായിട്ട് വൈഫിന്റെ നിർബന്ധം കൊണ്ട് അങ്ങനെ വന്നതാണ്.
വരണമെന്ന് പറഞ്ഞ കൂട്ടി നിർബന്ധിച്ച് കൂട്ടിയിട്ട് വന്നതാണ്.
ബുക്ക് ചെയ്ത് വരാൻ പറ്റിയില്ല. ബുക്ക് ചെയ്ത് ആ സമയത്ത് വരാൻ പറ്റാതെ തൊഴുതാൻ. ഇപ്രാവശ്യമായിട്ട് ആദ്യമായിട്ട് പൊങ്കാലയ്ക്ക് വരുന്നു.